ആറ്റൂർ രവിവർമ്മയുടെ മേഘരൂപൻ എന്ന് പറയുന്ന കവിതയിലെ വരികളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വരികൾ ഇതാണ്: അണുധൂളി പ്രസാരത്തിന് അവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവ്വപുണ്യത്തിന്റെ കയങ്ങളിൽ. ആദ്യം നമുക്ക് ഈ വരിയുടെ സന്ദർഭാശയം സാരസ്യം പറഞ്ഞിട്ട് പൊതുവായി ഒരു വരി യു പി എസ് സി മേഘരൂപൻ എന്ന് പറഞ്ഞ കവിതയിൽ നിന്ന് ചോദിച്ചാൽ എന്തെല്ലാം അതിന് കോമൺ ആയിട്ട് പോയിന്റുകൾ വെക്കാൻ പറ്റും എന്നുള്ള കാര്യം കൂടി ഏറ്റവും അവസാനം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ വരികളിലേക്ക് പോകാം. ആറ്റൂർ രവിവർമ്മയെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. മലയാള കവിതയിലെ തൻ്റേതായ വ്യതിരിക്തതയെ കൃത്യമായും അടയാളപ്പെടുത്തിക്കൊണ്ട് കാവ്യലോകത്തിലേക്ക് വന്നിട്ടുള്ള ആറ്റൂരിൻ്റെ മേഘരൂപൻ എന്ന് പറയുന്ന കവിതയിലെ വരികളാണ് തന്നിരിക്കുന്ന കാവ്യഭാഗം. ഇനി മേഘരൂപൻ കവിത എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഒരു മികച്ച സാഹിത്യകാരൻ അല്ലെങ്കിൽ പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചിട്ട് വ്യക്തമാക്കുന്ന ഒരു കവിതയാണ്. അതുകൊണ്ട് തന്നെ തൊട്ട് താഴെ നമ്മൾ ആ രീതിയിലാണ് എഴുതേണ്ടത്. ഒരു മികച്ച സാഹിത്യകാരൻ്റെതായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെ വ്യക്തമാക്കുന്ന മേഘരൂപൻ എന്ന് പറയുന്ന കവിത പതുക്കെ പി കുഞ്ഞിരാമൻ നായരിലേക്കാണ് പരിവർത്തനമാകുന്നത്. ഇങ്ങനെ പി കുഞ്ഞിരാമൻ നായരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതയെ കാണിക്കുന്ന ഒരു സന്ദർഭമാണ് ഇത്. അണുധൂളി പ്രസാരത്തിന് അവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവ്വപുണ്യത്തിന്റെ കയങ്ങളിൽ. എത്രത്തോളം രീതിയിലുള്ള പ്രശ്നങ്ങൾ ചുറ്റുപാടുമുണ്ടെങ്കിലും ആ ചുറ്റുപാടുമുള്ള പ്രശ്നങ്ങളിലൊന്നും തന്നെ പെട്ടുപോകാതെ നിന്നെ അഭയകേന്ദ്രമായി സംരക്ഷിക്കാനായിട്ട്, നിനക്ക് അഭയകേന്ദ്രമായി മാറാനായിട്ട് പൂർവ്വ പുണ്യങ്ങൾ നിന്നോടൊപ്പമുണ്ട് എന്നാണ് ഈ വരികളുടെ ആശയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എന്താണ് ഈ വരികൾ യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്? ഇത് മാത്രമാണോ? അല്ല. അപ്പോൾ ഈ വരിയുടെ ഒരർത്ഥം എന്നുള്ള രീതിയിൽ ആശയത്തെ ആദ്യം ആവിഷ്കരിച്ചിട്ട് അതിൻ്റെ ധ്വന്യാത്മകമായ അർത്ഥതലങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ വിശദീകരണം എന്നുള്ള രീതിയിലേക്ക് ചുറ്റും ഇവിടെ കാൽപ്പനികതയുടേതായിട്ടുള്ള പലതരത്തിലുള്ള സവിശേഷമായിട്ടുള്ള രീതികളും ചുറ്റും നടക്കുകയാണ് അല്ലേ? അപ്പോൾ ചങ്ങമ്പുഴ, ഇടപ്പള്ളി രാഘവൻ പിള്ള, എത്രയോ ആളുകൾ പി കുഞ്ഞിരാമൻ നായരുടെ സമകാലികരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാൽപ്പനികതയുടെ ഇത്രയും വലിയ കൊട്ടിഘോഷങ്ങളെല്ലാം ചുറ്റുപാടും നടക്കുമ്പോഴും അതിലൊന്നും വീണു പോകാതെ ക്ലാസിക് അഭിരുചിയുടേതായിട്ടുള്ള ഒരു അഭയകേന്ദ്രം എപ്പോഴും പി കുഞ്ഞിരാമൻ നായരുടെ കവിതകളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ സ്ഥിരമായി മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലേക്ക് കവിത എഴുതുന്ന ഒരാളായിരുന്നു പി കുഞ്ഞിരാമൻ നായർ എന്നുള്ളൊരു സൂചനയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ പിയുടെ വ്യതിരിക്തതയെക്കുറിച്ച് പറയുന്നതാരാ? അത് മലയാള കവിതയിലെ തന്നെ മറ്റൊരു രീതിയിൽ തൻ്റെ കവിതയെ വ്യതിരിക്തമായി അവതരിപ്പിച്ചിട്ടുള്ള ആറ്റൂരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും മനോഹാരിതമായിട്ടുള്ള വശങ്ങളിലൊന്ന്. ഇങ്ങനെ ആവിഷ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം പി കുഞ്ഞിരാമൻ നായരുടെ കവിതകൾക്ക് ഉണ്ടായിട്ടുള്ള സവിശേഷതകളെ അത്രത്തോളം ഭംഗിയായി ആവിഷ്കരിക്കുന്ന ഒരു കവിതയാണ് മേഘരൂപൻ എന്നും കൂടി നമുക്ക് കൊടുക്കാം. ധ്വന്യാത്മകമായിട്ടുള്ള അർത്ഥ തലങ്ങളും ഗർഭ ബിംബങ്ങളും ഒക്കെ ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ അർത്ഥഗർഭമായിട്ടുള്ള ബിംബങ്ങളെയും ചേർത്തുകൊണ്ട് അർത്ഥസാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ആറ്റൂര് തൻ്റെ കവിതയിലൂടെ ചെയ്യുന്നത്. പൊതുവെ ആറ്റൂരിൻ്റെ കവിതകളെല്ലാം തന്നെ ആറ്റിക്കുറുകിയ കവിതകളാണ്. അത്തരം രീതിയിൽ വളരെ സൂക്ഷ്മമായി പദങ്ങളെ തിരഞ്ഞെടുത്ത് അളന്നു തൂക്കി പ്രയോഗിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അർത്ഥസാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന ഒരു രചനാരീതിയാണ് ഈ കാവ്യഭാഗത്തിൻ്റെ രീതിയിലും കാണാൻ സാധിക്കുന്നത്. ആയതിനാൽ മേഘരൂപൻ എന്ന് പറയുന്ന കവിത രൂപത്തിൽ വളരെ ലഘുവാണെങ്കിലും ഭാവത്തിൽ ധ്വനിസാന്ദ്രമായി അനുഭവപ്പെടുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഈ സന്ദർഭം, ആശയം, സാരസ്യം ഉപസംഹരിക്കാം കേട്ടോ. ഇനി പൊതുവെ മേഘരൂപനിൽ നിന്ന് എന്ത് ചോദ്യം ചോദിച്ചാലും സന്ദർഭമാശയം സാരസ്യമായിട്ട് ചോദിച്ചാൽ ഓക്കെ, അതിൽ എന്തായാലും വളരെ ലളിതമായ കാവ്യഭാഷ, അതെല്ലായിടത്തും നമ്മൾ എഴുതേണ്ടതാണ്. വളരെ ലളിതമായിട്ടുള്ളൊരു കാവ്യഭാഷ, ഗദ്യാത്മകമായിട്ടുള്ള അവതരണം, അത് എല്ലാ കാവ്യഭാഗത്തിലും നമുക്ക് അത്തരം രീതിയിലുള്ള ഒരു കാര്യത്തെ അടയാളപ്പെടുത്താനായിട്ട് പറ്റും, ഗദ്യാത്മകമായിട്ടുള്ള ഒരു അവതരണം എന്നുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് കാണുന്ന മറ്റു സവിശേഷതയാണ് ഭാവസാന്ദ്രത. അത് മേഘരൂപൻ കവിതയിലെ ഏത് വരി വെച്ചാലും നമുക്ക് കൊടുക്കാവുന്ന ഒരു സവിശേഷതയാണ് ഭാവസാന്ദ്രത എന്ന് പറയുന്നത്. പിന്നെ രൂപത്തിൽ ലഘുവാണ്, ഭാവത്തിൽ ധ്വന്യാത്മകമാണെന്ന് പറയുന്ന സവിശേഷത. അപ്പോൾ ധ്വന്യാത്മകമായിട്ടുള്ള പ്രയോഗങ്ങൾ, ബിംബാത്മകത, അതായത് ബിംബങ്ങളുടെ ഉചിതമായിട്ടുള്ള സംവിധാനം, തിരഞ്ഞെടുപ്പ് പോലെയുള്ള കാര്യങ്ങൾ. ഇനി നേരത്തെ പറഞ്ഞ പോലെ അർത്ഥഗർഭമായ പദപ്രയോഗങ്ങളുടെ കൃത്യമായ അവതരണം, തിരഞ്ഞെടുപ്പ്, ഈ ശയ്യാഗുണം, ഇതൊക്കെ മേഘരൂപൻ കവിതയിൽ നമുക്ക് ഏത് ഭാഗത്തെ വരികൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാവുന്ന ഒരു കാര്യങ്ങളാണ്. ഒത്തിരി അർത്ഥസാധ്യതകൾ ഉണ്ടാക്കുന്നു, ഒന്നിൽ കൂടുതൽ വായനകൾ മേഘരൂപനിൽ സാധ്യമാകുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ.